പ്രമുഖ സാമ്പത്തിക വിദഗ്ധ അനിതാകുമാരി കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ അനിതാകുമാരി, ഒരുപക്ഷേ സർവതലസ്പർശിയായ ഒരു ബജറ്റ് എല്ലാ മേഖലയ്ക്കും കാര്യമായി കയ്യയച്ച് നൽകിയിരിക്കുന്നു. ഒരുപക്ഷേ പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത് പോലെ വിസ്മയമാണ് എന്ന് പറയുന്ന പോലെ ഇതൊരു വിസ്മയ ബജറ്റ് തന്നെയാണ്. ഒരു തരത്തിലും കേന്ദ്ര സർക്കാർ ഒരു പണം പോലും തരാതിരിക്കുമ്പോഴും എല്ലാ മേഖലയ്ക്കും കയ്യയച്ച് നൽകുന്ന ഒരു സമീപനം ബജറ്റിലുണ്ട്. ഒരുപക്ഷെ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിനടക്കം ആറര കോടി കിട്ടിയെന്നാണ് ബജറ്റ് പ്രസംഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെ വിലയിരുത്തുന്നു ഈ ബജറ്റിനെ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ ബഡ്ജറ്റ് നമ്മൾ കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു സമഗ്രമായ എല്ലാ മേഖലയും പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ബഡ്ജറ്റിനെ കാണാൻ കഴിയുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് നമുക്ക് മനസ്സിലാവുന്നത്, കഴിഞ്ഞ വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് നമുക്ക് കാര്യമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന സെൻട്രൽ ട്രാൻസ്ഫേഴ്സ് കുറഞ്ഞിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഒരു ഡിക്ലൈൻ ആയിരുന്നു. എങ്കിൽ പോലും നമ്മുടെ ഓൺ റവന്യൂ മൊബിലൈസ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു സ്റ്റെപ്പാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ റവന്യൂ വരുമാനം നമ്മൾ ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കോടിയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇതില് റവന്യൂ ഡെഫിസിറ്റ് കുറച്ചുണ്ടെങ്കിൽ പോലും അത് അതിനെ അത് എന്തുകൊണ്ടാണ് കൂടിയെന്ന് പറഞ്ഞാൽ പല പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടുണ്ട്. അതായത് പേ റിവിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ റവന്യൂ എക്സ്പെൻഡിച്ചർ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് കോടി രൂപ ചെലവാക്കുമെന്ന് വളരെ ഇതായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അധിക ഭാരം ഒന്നും ചുമത്തിയതായിട്ട് കാണുന്നില്ല. കാരണം നികുതിയിൽ കൂട്ടിയിട്ടില്ല, നികുതിയേതര വരുമാനത്തിൽ കൂട്ടിയിട്ടില്ല. അപ്പം ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ സർക്കാർ കാര്യക്ഷമമായിട്ട് നികുതിയും മറ്റ് നികുതിയേതര വരുമാനങ്ങളും പിരിച്ചെടുത്തെങ്കിൽ മാത്രമേ ഇത് നടപ്പിലാക്കാൻ പറ്റുള്ളൂ. അതൊരു വളരെ ബോൾഡ് സ്റ്റെപ്പായിട്ടേ നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം പിന്നെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ഡി എ അരിയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ആർജവം സർക്കാർ ചെയ്തിട്ടുണ്ട്. മറ്റ് പ്രത്യേകിച്ചും ഇപ്പോ നമ്മുടെ ആശാ വർക്കേഴ്സിനെ ആയാലും മറ്റ് അംഗനവാടി വർക്കേഴ്സിനെ ആയാലും അവരെയൊക്കെ അഡ്രസ് ചെയ്തുകൊണ്ട് കെയർ എക്കോണമിയിലുള്ള അല്ലെങ്കിൽ വയോജനങ്ങളെയൊക്കെ വളരെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യണമെന്നുള്ള രീതിയിൽ, അതുപോലെ വിമനും ചിൽഡ്രനും ഒക്കെ പ്രത്യേക പാക്കേജുകൾ ഒക്കെ പറഞ്ഞാണ് ഈ ബഡ്ജറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് തന്നെ തനത് വരുമാനം ഉയർത്തിക്കൊണ്ട് ചെയ്യും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് കാണുന്നത്. അധിക ബാധ്യത, അധിക ഭാരം ഒന്നും ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല. അത് വളരെ പ്രത്യേകമായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ വേറെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഈ മെഡിസെപ്പ് പദ്ധതി അതിന്റെ ടു വരാൻ പോകുന്നു എന്നുള്ളത്, അതില് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ വർക്ക് ചെയ്യുന്നവരെയും റിട്ടയർ ചെയ്ത ആൾക്കാരെയും പരിഗണിക്കുമെന്ന് പറഞ്ഞതൊക്കെ വളരെ ഒരു ദൂരവ്യാപകമായിട്ട് ചിന്തിച്ച് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പം ശരിക്കും ഒരു സർവതല സ്പർശിയായിട്ടുള്ള ബഡ്ജറ്റായിട്ട് നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് കൂടുതൽ അതിന്റെ റവന്യൂ കണക്കുകളൊക്കെ കൂടുതൽ അതിന്റെ ഡീറ്റെയിൽസ് വരുമ്പോഴേ നമുക്ക് കുറച്ചുകൂടി ശക്തമായിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് എൻ്റെ അഭിപ്രായം.
ശ്രീമതി അനു അനിതകുമാരി, ഒരുപക്ഷെ നമുക്കറിയാം സാധാരണഗതിയിൽ ബജറ്റ് വരുമ്പോൾ ഈ ബജറ്റ് നിർദ്ദേശങ്ങൾ വരിക സംസ്ഥാനത്തിന് ഈ കിട്ടേണ്ട പണം പോലും കേന്ദ്ര സർക്കാർ നൽകാതിരിക്കുമ്പോൾ വിഭവ പരിമിതമായ ഒരു സംസ്ഥാനം സാധാരണഗതിയിൽ നികുതി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം. ഉം.
അങ്ങനെ നികുതി വർദ്ധിപ്പിക്കുന്നില്ല, ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്നില്ല.
അതെ.
അവിടെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ആ കേന്ദ്ര സർക്കാർ നൽകിയ ഒരു പ്രതിസന്ധി, കൊണ്ടുവച്ച ഒരു പ്രതിസന്ധി നമ്മൾ അവസരമാക്കി ഒരു ഒരു സ്ട്രാറ്റജി നമുക്ക് ഇവിടെ രൂപപ്പെടുത്താൻ കഴിഞ്ഞു.
ഉം.
ആ പ്രതിസന്ധി നമ്മൾ അവസരമാക്കിയതാണ് ഒരുപക്ഷെ ഒരു നേട്ടത്തിന് കണക്കാക്കാൻ, ഈ നേട്ടം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതുകൂടി വിലയിരുത്താം. അങ്ങനെ പറയാൻ കഴിയുമല്ലോ.
അല്ല, തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോ നോക്കുമ്പോൾ നമ്മുടെ ഓൺ റവന്യൂ, അതായത് സംസ്ഥാനം കളക്ട് ചെയ്യുന്ന ഓൺ ടാക്സ് റവന്യൂവും അതുപോലെ പിന്നെ നോ ഓൺ നോൺ ടാക്സ് റവന്യൂവും കൂടി തന്നെ നമ്മുടെ റവന്യൂ റെസീപ്റ്റ്സിന്റെ ഏകദേശം എൺപത് ശതമാനത്തിൽ കൂടുതൽ വരികയാണ്. ബാക്കി മാത്രമേ ഉള്ളൂ നമുക്ക് സെൻട്രൽ ട്രാൻസ്ഫർ ആയിട്ട് കിട്ടുന്നുള്ളൂ. അപ്പൊ ഇതെന്ന് മനസ്സിലാക്കുന്നത് സർക്കാർ പ്രത്യേകിച്ച് ഈ കോവിഡും നമുക്ക് രണ്ട് മഹാമാരികൾ വന്നു. കേരളത്തിന്റെ ഒരു ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടായ സംസ്ഥാനം കേരളമാണ്. അതായത് കോവിഡ് വന്നതിനോട് ഒപ്പം ഒപ്പം തന്നെ നമുക്ക് വലിയ ഒരു തൊണ്ണൂറ്റൊമ്പത് വർഷം കൊണ്ടുണ്ടാവുന്ന ഫ്ലഡും വന്നു. ഈ രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള ഷോക്ക് വന്നതിൽ നിന്നാണ് നമ്മൾ വളരെ താഴെ പോയ നമ്മുടെ ഓൺ റവന്യൂവിനെ നമ്മൾ ഈ രണ്ട് മൂന്ന് വർഷം കൊണ്ട് മുന്നിലേക്ക് എത്തിച്ച് ഏകദേശം റവന്യൂ റെസീപ്റ്റ്സിന്റെ എൺപത് ശതമാനത്തിന് മുകളിലാക്കിയത്. അതൊരു അത് എനിക്ക് തോന്നുന്നു അത് പലരും അത് കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഏറ്റവും വലിയ ഒരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ നമ്മൾ കാണണം. അപ്പൊ അത് തീർച്ചയായിട്ടും ഇതൊരു സർക്കാരിന്റെ ഒരു എന്താ പറയണ്ടേ ഒരു നേട്ടം തന്നെയായിട്ട് നമുക്കതിനെ കാണാൻ പറ്റത്തുള്ളൂ.
ശ്രീ അനിതാകുമാരി, ഒരു ഒരു കാര്യം കൂടി, അതായത് ഈ ഫിസ്ക്കൽ ഫെഡറലിസത്തെ കാറ്റിൽ പറത്തുകയാണ് കേന്ദ്ര സർക്കാർ. ഇവിടെ നമുക്കറിയാം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി തന്നെ മൂവായിരത്തി അഞ്ഞൂറോളം കോടി രൂപയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഓരോ ഘട്ടങ്ങൾ ഘട്ടങ്ങളായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തഴയുന്ന ഒരു ഘട്ടത്തിലും വളരെ കൃത്യമായി അതിൻ്റെ ഒരു വിശാല അർത്ഥത്തിൽ കണ്ടുകൊണ്ട് തന്നെ ഫിസ്ക്കൽ ഫെഡറലിസം കേരളത്തിലേക്ക് വരുമ്പോൾ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അടക്കം ശാക്തീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതാണ് ഒരു വികസന കാഴ്ചപ്പാട്, വിസ്മയ കാഴ്ചപ്പാടെന്ന് പറയാൻ കഴിയുക.
അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്. നമ്മളിപ്പം നാൽപ്പതിനായിരത്തിൽ കൂടുതൽ കോടി പ്ലാൻ ഫണ്ടായിട്ട് മാറ്റി വെച്ചേക്കുന്ന ഏകദേശം മുപ്പത് ശതമാനമാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം കോടിയോളം രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലോട്ട് പോകുന്നത്, മൂവായിരത്തി അഞ്ഞൂറല്ല. അപ്പൊ തീർച്ചയായിട്ടും ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ ഡീസെൻട്രലൈസേഷൻ ഇപ്പൊ ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വർഷമായി. അപ്പൊ ആ അത് ഈ വർഷങ്ങളിലെല്ലാം നമുക്ക് ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നമ്മൾ ഈ ഡീസെൻട്രലൈസേഷന്റെ ആ ഒരു സ്കീംസിൽ നിന്ന് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പ്ലാൻ ഫണ്ടിന്റെ ആ ഒരു തേർട്ടി പെർസെന്റോളം ട്രാൻസ്ഫർ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അത് അതിന്റെ ഈ ചില വർഷങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിൽ പോലും അത് തുടർച്ചയായിട്ട് കൊടുക്കുകയും അതൊരു അതൊരു വിസ്മയമായിട്ട് തന്നെ കാണേണ്ട കാര്യമാണ്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത പല നേട്ടങ്ങളും നമ്മൾ അച്ചീവ് ചെയ്യുന്നത് തന്നെ ഈ ഒരു എന്താ പറയണ്ട താഴേക്കടയിലുള്ള ആ ഒരു ഡെവലപ്മെന്റ് ഓറിയന്റഡ് ആയിട്ട് സർക്കാർ പോയത് കൊണ്ട് തന്നെയാണ്. അതിനെ നമുക്ക് ഇല്ലെന്ന് കാണാൻ പറ്റില്ല.
ശ്രീമതി അനു അനിതാകുമാരി, ഒരു കാര്യം കൂടി, കാരണം അതിന് അതൊരു രാഷ്ട്രീയ കാര്യം കൂടിയാണ്. അതായത് നിലവിൽ നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ധനമന്ത്രി പ്രസംഗത്തിൽ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങൾ ആ ആ സംസ്ഥാനങ്ങളുടെ ആവശ്യത്തിനായി അവിടെ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ മാധ്യമങ്ങളടക്കം സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വലിയ തരത്തിലുള്ള മുറവിളി കൂട്ടുമ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ സർക്കാർ ഒരു പക്ഷത്തും പ്രതിപക്ഷം മറ്റൊരു പക്ഷത്ത്, അതോടൊപ്പം തന്നെ വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷം മറ്റൊരു പക്ഷത്തും. സംസ്ഥാനമല്ല, എൽ ഡി എഫ് സർക്കാരാണ് അവരുടെ പ്രശ്നം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ നിരവധി പ്രതിസന്ധികൾ. ഒരു സമയം കേന്ദ്രം അവിടെ നിൽക്കുന്നു, ഇവിടെ പ്രതിപക്ഷം മാധ്യമങ്ങളടക്കം ഈ കള്ളക്കഥകൾ ചമയ്ക്കുമ്പോഴും ഇതിനിടയ്ക്ക് നിന്നുകൊണ്ട് എങ്ങനെ ഈ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നു എന്ന് കൂടി നമ്മൾ വിലയിരുത്തേണ്ടതല്ലേ?
അതൊരു രാഷ്ട്രീയമായ ഒരു ചോദ്യമാണ്. പക്ഷേ എന്റെ ഒരു ഞാനൊരു അക്കാഡമിഷ്യൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റുന്നത്, നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ നമ്മുടെ സ്വന്തം വരുമാനം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. അതിലിപ്പം ബാക്കി എന്ത് തടസ്സങ്ങൾ ഉണ്ടായ ഉണ്ടെങ്കിൽ പോലും ഒരു കാര്യം നമ്മൾ ഓർക്കണം, ജി എസ് ടിയുടെ പിന്നെ രണ്ട് ഘട്ടത്തിലാണ് ജി എസ് ടി ഇംപ്ലിമെന്റ് ചെയ്ത ഘട്ടത്തിൽ കാര്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത ഉടനെ തന്നെ വലിയൊരു റേറ്റ് റിഡക്ഷൻ ഉണ്ടായി. അത് അത് കൂടാതെയാണ് ഇപ്പൊ G S T two reforms വന്നത്. അപ്പൊ ഇത് രണ്ടും നമ്മുടെ കാര്യമായിട്ട് ഓൺ റവന്യൂ മൊബിലൈസേഷനെ ബാധിച്ചിട്ട് പോലും അതൊന്നും കണക്കിലെടുക്കാതെ അല്ലെങ്കിൽ അതൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺ റവന്യൂ മൊബിലൈസേഷൻ ഇത്രയും കൂട്ടാനായിട്ട് സർക്കാരിന് പറ്റി എന്നുള്ളത് അതൊരു ഇച്ഛാശക്തിയുള്ള ആ ഒരു ഗവൺമെന്റിനെ അത് പറ്റുള്ളൂ. അതിനകത്ത് മറ്റേ ഒരു രാഷ്ട്രീയവും പെടുത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ തന്നെ ഒരു എന്താ പറയണ്ട ശക്തമായ ഒരു ഇടപെടൽ കൊണ്ട്. ഈവൻ നമുക്കറിയാം ജി എസ് ടിയിൽ വരുത്തിയിട്ടുള്ള റിഫോംസ് ഒക്കെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇപ്പൊ ജി എസ് ടി കൗൺസിൽ വരെ അത് അനുമോദിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പല രീതിയിലുള്ള സ്റ്റെപ്സ് ആണ് എടുത്തിട്ടുള്ളത്. അത് അതുപോലെ തന്നെ ഇപ്പം കേരളത്തിന്റെ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു എന്താ പറയണ്ടേ പെർ ക്യാപിറ്റ ഇൻകത്തിലൊക്കെ ഒരു ചെറിയ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു ചെറിയ ബാക്ക്വേർഡിലോട്ട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മുടെ റവന്യൂ മൊബിലൈസേഷനിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം.